ആ നമസ്കാരം വൈദ്യരെ. ഈ നിങ്ങൾ കാര്യമായിട്ട് ചെയ്യുന്നത് വിഷചികിത്സയാണല്ലോ
ഞാൻ വിഷ അതെ
അല്ലേ? അപ്പോൾ എനിക്കറിയാലോ മറ്റു ചികിത്സയെല്ലാം ചെയ്യുന്നുണ്ട്, എന്നാലും പിന്നെ കുറച്ചും കൂടി ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷചികിത്സേൻ്റെ അകത്ത് ഈ ഒരാളെ പാമ്പ് കടിച്ച്, അപ്പം പാമ്പ് കടിച്ചിട്ട് വരുന്ന സമയത്ത് വൈദ്യൻ ഇങ്ങനെ മരുന്നെല്ലാം അരച്ചിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്താ ദൂത് ലക്ഷണം അങ്ങനെ എന്തോ പറയും തോന്നുന്നല്ലേ?
അതെ
അപ്പോൾ അതെങ്ങനെയാണ് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അതെ ശുഭലക്ഷണം അശുഭലക്ഷണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വളരെ ഫലപ്രദമായ ദൂതലക്ഷണമുണ്ട്.
ഉം.
അതിൽ പുഷ്പാദി ഹസ്തശുഭവാക്ക് തീര ശുക്ലാംബരവും മല ലിംഗവർണ്ണ സമാനം ച ഹൃഷ്ടോ ദൂതശുഭോ മതാന്ന് വ്യാഖ്യാനിക്കാൻ കുറച്ചുണ്ട്. അങ്ങനെ ആ രോഗീൻ്റെ വിവരം പറയാൻ വന്ന ആളെ അടുത്തുനിന്ന് കിട്ടുന്ന ഇതനുസരിച്ച് അദ്ദേഹം എവിടെ നിന്നാണ് കടിയേറ്റതെന്നും എത്ര പല്ലേറ്റിട്ടുണ്ടെന്നും ചികിത്സിച്ചാൽ എൻ്റെ ചികിത്സയിൽ ഭേദമാകുമെന്നും അല്ലെ കൂടുതൽ ചികിത്സയായിട്ട് എടുക്കണമെന്നും മനസ്സിലാക്കാനുള്ള ഒരു ഫലപ്രദമായ ഭാഗമാണ് ദൂത ചികിത്സ ദൂതലക്ഷണ വിഭാഗം.
ഉം. ദൂതലക്ഷണം, അതിന് ദൂതലക്ഷണം തന്നെയാണ് പറയുക അല്ലേ?
അതെ, ദൂതലക്ഷണം എന്നാണ് പറയുക.
അതേപോലെ തന്നെ രാത്രിയിലായി കഴിഞ്ഞാൽ അത് പിന്നെ പാമ്പ് കടിച്ചിട്ട് വിഷമുണ്ടോ ഇല്ലയോ എന്നെല്ലാം വരുന്ന സമയത്ത് പറയുന്നില്ലേ?
അതെ, അപ്പോൾ വൈദ്യം കിടന്നിട്ടായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് കിടന്നിട്ടാണ് ഉണ്ടാവുക.
ആ
വലത്തുഭാഗത്ത് കിടക്കുമപ്പോൾ പറഞ്ഞയക്കാം വിഷമില്ല തെല്ലും, ഇടത്തുഭാഗത്ത് അതുപോലെയായാൽ വിഷം കുറച്ചുണ്ടത് തീർത്തയക്കാം, മലർന്നു താനങ്ങ് കിടക്കുമപ്പോൾ സ്വല്പം വിഷം തീർപ്പതിനില്ലതെണ്ണം, കമഴ്ന്നു താനങ്ങ് ശയിച്ചിതെന്നാൽ ഒഴിച്ചുകൂടാ വിഷമെന്തു ചെയ്യും. ഇങ്ങനെയാണ് ദൂതലക്ഷണത്തിൻ്റെ ലക്ഷണം. അത് നല്ല ജീവിതചര്യ ഒരു പ്രത്യേകമാണ് വിഷവൈദ്യന്.
അതെ അതെ,
അശുദ്ധിയൊന്നും പറ്റാത്തതും ഒരു ഗുരുവിശ്വാസത്തോടുകൂടെ ജീവിക്കുന്ന ഒരാളും പണത്തെ കാംക്ഷിക്കാത്ത, ചതിപ്രയോഗം മനസ്സിൽ ഉദിക്ക പോലും ചെയ്യാത്ത ഒരു ശുദ്ധനായ വൈദ്യന് മാത്രമേ ദൂതലക്ഷണം കൃത്യമായിട്ട് അനുഭവത്തിൽ അനുഭവത്തിൽ വര വരുത്താൻ പറ്റുള്ളൂ.
പറയാനും പ്രവചിക്കാനും പറ്റും, ഉം. അനുഭവത്തിലൂടെ കൊണ്ടുവരാൻ പറ്റും.
അതെ,
ആ അതേപോലെ തന്നെ നിങ്ങളെ ജീവിതത്തിൽ ഈ പാമ്പ് കടിയേറ്റിട്ട് ഭയങ്കര അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരാളെ നട്ടുച്ചക്കാന്ന് പാമ്പ് കടിച്ചു. അപ്പോൾ ഈ സമയം നോക്കിയിട്ട് പാമ്പിനെ പറയുന്ന ഒരു ലക്ഷണമുണ്ട് നമുക്ക്.
ഉം.
രാവിലെ ഇന്നേ പാമ്പായിരിക്കും, ഉച്ച മുതൽ ഇന്നേ സമയം വരെ ഇതായിരിക്കും, സന്ധ്യയ്ക്ക് ശേഷം ഇന്നതായിരിക്കും എന്ന് പറയുന്ന ഒരിതുണ്ട്.
ഉച്ചയ്ക്ക് ഇന്നത്.
ആ പ്രകാരം അത് മൂർഖനാണ്. ആ വ്യക്തി സന്ധ്യയായാണ് എൻ്റെ അടുത്തെത്തുന്നത്. ഒരു ഉച്ചക്ക് കടിച്ചിട്ട് സന്ധ്യയായിട്ട്. പുള്ളിക്കറിയാ ആയുർവേദം, വെറും മർമ്മ ചികിത്സ ചെയ്യുന്ന ആളാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഇതുകൊണ്ട് എന്തോ ഒരു അവസ്ഥ കൊണ്ട് പുള്ളി എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അത് ചികിത്സിച്ച് ഭേദമാക്കിയിട്ട് ഞാൻ പറഞ്ഞതിനേക്കാൾ പത്തി എടുത്തുകൊണ്ട് രാത്രി ഭക്ഷണവും കഴിക്കരുതെന്നെല്ലാം ഞാൻ പറഞ്ഞിന്. അത് മാത്രമല്ല, പുള്ളി പച്ചവെള്ളം മാത്രം കഴിച്ചുകൊണ്ട് ഒറ്റക്കൊരു പായയിൽ കിടന്നിട്ട് പിറ്റേന്ന് രാവിലെ വിളിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ലൊരു മാറ്റം. പിന്നെ ഒന്നും വേണ്ടി
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പിന്നെ അണലിക്കല്ലേ?
അണലിക്ക.
പാമ്പ് കടിയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വിഷം ഇറക്കാൻ ബുദ്ധിമുട്ടുന്നത് അണലിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആ
അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ വിഷം ഇറക്കാൻ പറ്റിയ ചികിത്സ
ഏറ്റവും എളുപ്പമാണ് മൂർഖൻ.
മൂർഖനെ.
ആ മൂർഖനാണ്. പിന്നെ അണലീൻ്റെ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ആ വർഗത്തിൽപ്പെട്ട തല ആ രൂപത്തിലുള്ള ഇതിൻ്റെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മൂന്ന് മുതൽ ആറ് മണിക്കൂർ വരെ പറഞ്ഞേക്കാൻ പറ്റുന്ന തരത്തിൽ സാധിച്ചിട്ടുണ്ട്, കൂടുതൽ ദിവസം ഇല്ലാണ്ട്. ആ ചിലത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മരുന്നിട്ടിട്ട് വീക്കം കുറക്കേണ്ടിയും വന്നിട്ടുണ്ട്. വിഷം തീർന്നിരിക്കുന്നു, ഇൻഫെക്ഷൻ പോയിട്ടില്ല.
ആ
അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പല്ലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇതുകൊണ്ട് ആ പല്ല് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് മുടി കൊണ്ടൊരു പരിപാടിയുണ്ട്. അങ്ങനെ ചെയ്തിട്ട് ആ വീക്കം കുറക്കാൻ മരുന്നിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വൈദ്യരെ, എനിക്ക് ചോദിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ ഔഷധ സസ്യങ്ങൾ മുഴുവനും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഒരു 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 വിഭാഗത്തിനെ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരെയോ ചേച്ചിമാരെയോ കുറ്റം പറയുന്നില്ല. ഇവിടെയുള്ള എല്ലാം മറ്റേ പലതരത്തിലുള്ള ആളുകൾ എന്നാ തൊഴിൽ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വൈദ്യന്മാർക്ക് വേണ്ട ഔഷധങ്ങൾ മുഴുവനും നശിപ്പിച്ച് കഴിഞ്ഞു ഏതാണ്ട്.
ഉറപ്പ്.
അപ്പം നമ്മൾ നിർബന്ധമായിട്ടും ഈ വിഷചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഏത് തരത്തിലുള്ള ഏതെല്ലാം ചെടികൾ ഒരാളെ വീട്ടിൽ നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കണം?
നമുക്ക് ഈശ്വരമില്ല, പിന്നെ നമ്മളെ അല്ല നമ്മളെ പാടക്കിഴങ്ങ്, അമൽപ്പുരി, ഇങ്ങനെയുള്ള അടമ്പ് നശിച്ചു കഴിഞ്ഞു.
വിഷകണ്ഠന്. ആ
അടമ്പ് വെങ്കുന്നികൾ മൂലമൊപ്പം കടുംഭര പിപ്പലിയും ചതച്ചുടൻ പൈമ്പാരിൽ അരച്ചശിച്ചാൽ കെടും ഫണീശൻ്റെ വിഷം വശേഷാളിന്. ആ
ഉം, ഉം.
പുരട്ട
അതുപോലെ തന്നെ നീലയമരി
നീലയമരീൻ്റെ വേര് മൊത്തത്തിലും പാലിലരച്ചു കൊടുത്ത വിഷം സ്തംഭിപ്പിക്കാം, ശമിക്കുകയും ചെയ്യും. വ്രണ മണ്ഡലി വിഷത്തിന് പുണ്ണ് വന്നാൽ ചികിത്സിച്ച് ഭേദാക്കിയാലും ആ പുണ്ണ് വരും.
പുണ്ണു വരും.
ആ പുണ്ണ് മാറാതെ നിൽക്കും. മഴക്കാലത്തൊക്കെ നല്ലപോലെ വർദ്ധിക്കും. അതിന് ചില മരുന്ന് അതിനെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഈ ഈ ഈ ജാതി സർപ്പാണ് കടിച്ചിട്ടുള്ളതെന്ന്, പാമ്പാണ് കടിച്ചിട്ടുള്ളതെന്നുള്ള മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള മരുന്ന് കൊടുക്കണം.
ഉം, ഉം, ഉം.
ആ
അപ്പം ഈ പ്രധാനമായിട്ടും ഈ തുമ്പ എന്ന് അങ്ങനെയുള്ള വിഷത്തിന് എടുക്കുന്നുണ്ടോ?
തുമ്പ ഇല്ല, വിഷത്തിന് ഞങ്ങൾക്ക് ആ വിഭാഗത്തിൽ വരുന്നില്ല, തുമ്പ എടുക്കുന്നില്ല.
അതെയോ?
എടുക്കുന്നയാളുണ്ടാവാം, നസ്യത്തിനൊക്കെ എടുക്കായിരിക്കും.
ആ
ഞങ്ങൾ തുമ്പ അത്ര അത്ര ഫലപ്രദമായിട്ടുള്ള ഇല്ല. നമ്മൾ നിലനാരകം ആ തരത്തിലുള്ളതാണ് നസ്യത്തിനെടുക്കുന്നത്.
നസ്യത്തിന്.
ആ
അപ്പം ഈ തിരുതാളി
തിരുതാളി എടുക്കും, ചികിത്സക്ക് എടുക്കും.
എടുക്കും അല്ലേ? അതുപോലെ ക- കാര്യമായിട്ട് ഈ പിന്നെ നമ്മുടെ ഇത്, അതായത് ആ വള്ളി ഉണ്ടല്ലോ നിങ്ങൾ നേരത്തെ പറഞ്ഞു, അ- അടമ്പ്, ആ.
അടമ്പ് അടമ്പ് വെള്ളടമ്പാണ് ചികിത്സ. അടമ്പ് വെങ്കുന്തി വെള്ളയടമ്പാണ്.
വെള്ളി അടമ്പ് തന്നെ അല്ലേ?
അത് നാമാവശേഷമായി കഴിഞ്ഞിരിക്കുന്ന അത് തൃക്കടാരിപ്പൊയിൽ ഭാഗത്ത് ഒന്നുണ്ട് എന്ന് ഞാൻ അവിടെ നിന്ന് പറിച്ചെടുത്തായിരുന്നു.
ഉം.
ഇനി ലേശം കൂടി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് പോയ റോഡരിക്കായിരുന്നു പോയത്.
അപ്പോൾ ഏതായാലും വിഷചികിത്സ ചെയ്യുന്നതിൽ തൃപ്തനാണോ?
ഓ, വളരെ സന്തോഷവാനാണ്. ഇപ്പം കിട്ടിയാൽ ഞാനൊരു ചികിത്സ എടുക്കാന്നുള്ള അത്രയും ധൈര്യം എനിക്കുണ്ട് ഇപ്പോൾ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ.
ഉണ്ട്. <laughs> വളരെ സന്തോഷം.
ആ ഓ നമസ്കാരം.
എന്നാൽ ഓക്കെ, നന്ദി, നമസ്കാരം.
ഓക്കെ.